നമസ്കാരം. വടകരയിലെ സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ എന്ന ആ വ്യക്തിയെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം ഇതാ വരച്ചു വയ്ക്കുന്നു ഉമേഷ് ബാബു. ചർച്ചയിലാണ് ഉമേഷ് ബാബു തൻ്റെ അഭിപ്രായങ്ങൾ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞത്. ഇപ്പോൾ ശൈലജ ടീച്ചറെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് കണ്ണീർ ഒഴിക്കുന്നവർ, കണ്ണീർ പൊഴിക്കുന്നവർ കേൾക്കേണ്ട ചില പിന്നെ അഭിപ്രായങ്ങളാണ്, ഡയലോഗാണ് ഉമേഷ് ബാബു പറഞ്ഞത്. കേരളത്തിന്റെ പ്രബുദ്ധ കേരളം ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കേൾക്കേണ്ട ചില അഭിപ്രായങ്ങൾ ഇതാ ഉമേഷ് ബാബു പറഞ്ഞത്. ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ശ്രീമതി കെ കെ ശൈലജ നടത്തിയ ഒരു പത്രസമ്മേളനം എന്നതിനപ്പുറത്ത് ഇതിന് ഞാനൊരു പ്രാധാന്യം നൽകുന്നില്ല. കെ കെ ശൈലജ എൻ്റെ പഴയ പരിചയക്കാരിയാണ്. ദീർഘവർഷങ്ങളായിട്ട് എനിക്ക് അവരെ നേരിട്ടറിയാം. അവർ അധ്യാപിക മാത്രമായിരുന്ന കാലത്തറിയാം, അവർ രാഷ്ട്രീയ നേതാവായിരുന്ന കാലത്തറിയാം, പിന്നെ അധ്യാപക ജോലി ഉപേക്ഷിച്ച ഈ കാലത്തെല്ലാം അറിയാം എനിക്ക്. അപ്പൊ അതുകൊണ്ട് അവരങ്ങനെ ചെയ്ത ഒരു പണിയാണത്. അതിനപ്പുറം ഒരു പ്രാധാന്യമില്ല. കാരണം കെ കെ ശൈലജക്കെതിരായിട്ട് സൈബർ അറ്റാക്ക് നടക്കുന്നു എന്ന് പറയുന്നു, ഉണ്ടാവും, എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ ഈ ഷാഫി പറമ്പിലിനെതിരായിട്ട് എത്ര സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്? ഷാഫി പറമ്പില് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച നിമിഷം നിമിഷം മുതൽ അയാൾ ബി ജെ പിയുടെ ഏജന്റ് ആണ് എന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുന്നില്ലേ? അയാൾ ബി ജെ പിക്കാരുടെ കൂടെ ചിരിച്ച വഴി കണ്ട ബി ജെ പിക്കാരനോട് ചിരിച്ച ഫോട്ടോ ഒക്കെ പ്രചരിപ്പിക്കുന്ന പണിക്ക് കെ കെ ശൈലജ എന്ത് വിശേഷണ കൊടുക്കുക? അപ്പൊ അതുകൊണ്ട് ശ്രീമതി കെ കെ ശൈലജ ഈ നടത്തിയ പത്രസമ്മേളനത്തിനകത്ത് അത്രയും പ്രാധാന്യം മാത്രമേ ഈ ഇതാണ് ഈ നിയമസഭക്കകത്ത് വെച്ചിട്ടാണ് കെ കെ രമയുടെ കൈ പൊട്ടിച്ചത്. അവർക്ക് ഈ പറയുന്ന ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അവര് അവര് കോഴിക്കോട് ഒരു ആശുപത്രിയിൽ നിന്നാണ് അതിനെ എക്സ്റേ ഒക്കെ എടുത്ത് ഈ സ്കാനൊക്കെ ചെയ്തിട്ട് അത് കൈ കെട്ടി വെച്ചിട്ട് എത്രയോ ആഴ്ചകൾ നടന്നു അവര്. അവർക്ക് ഇപ്പോഴും ചെറിയ പ്രതിസന്ധി ഉണ്ടെന്ന് അവരെന്നോട് പറയാറ്. രാത്രി എട്ട് മണിക്ക് ടെലിവിഷൻ ചാനലുകളൊക്കെ തുറന്നു നോക്കുമ്പോൾ എല്ലാ ചാനലുകളിലും ഭൂകമ്പമാണ്. കേരളത്തിൽ ഒരു അത്യത്ഭുതകരമായ കാര്യം, ശ്രീമതി കെ കെ ശൈലജ എന്ന ഒരാൾക്കെതിരായിട്ട് മാത്രമായി കേരളത്തിൽ സൈബർ അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു, ലൈംഗിക അധിക്ഷേപം ഉണ്ടാകുന്നു എന്ന് പറയാണ്. ഇത് വാസ്തവത്തിൽ ഇത് തന്നെ ഒരു വ്യാജ പ്രചാരണമായിട്ടാണ്, ഒരു വ്യാജ പ്രവർത്തനം. കോവിഡ് കാലത്ത് ഷെൽ കമ്പനികളെ ഉണ്ടാക്കിയിട്ട് നടത്തിയിട്ടുള്ള ഒരു കൊള്ളയെക്കുറിച്ച് ടി വി പ്രസാദ് എന്ന് പറയുന്ന കേരളത്തിൽ ഇപ്പോഴും ജേർണലിസ്റ്റായിട്ട് ജീവിക്കുന്ന ആള് തെളിവുകൾ സഹിതം ദീർഘമായൊരു പരമ്പര ചെയ്തതിനെതിരായിട്ട് തൃപ്തികരമായൊരു മറുപടി അവർ പറഞ്ഞിട്ടില്ല. ഒരു വട്ടം പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണെന്നാണ്. മുഖ്യമന്ത്രി പറഞ്ഞ അങ്ങനെ ചെയ്യാൻ പറ്റുമോ അവർക്ക്? അവരല്ലേ മന്ത്രി? അപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ അവിടെ നിരന്തരമായിട്ട് വരുമ്പോൾ ഒരക്ഷരം മറുപടി പറയാനില്ല. കാരണം ഷെൽ കമ്പനികൾ വെച്ച് നടത്തിയതാണ്. സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോഴാണ് കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മറച്ചു വെച്ച മരണസംഖ്യ ഈ പറയുന്ന നാഷണൽ രജിസ്റ്ററിലേക്ക് കൊടുത്തത്. ജനസംഖ്യയിൽ ഇന്ത്യയിലെ വളരെ പിന്നെ വളരെ താഴെ കിടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിലാണ് ഇന്ത്യയിൽ കോവിഡ് മരണങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കേരളമാണ്. പക്ഷെ ഇതിനെ ഐക്യരാഷ്ട്രസഭയും അമേരിക്കൻ ഐക്യനാടുകളും അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ അതൊരു തുക്കള സംഘടന ഒരുപാട് സംഘടനയുണ്ട് കേരളത്തിൽ. എത്ര ഡോക്ടറേറ്റ് ആയിട്ട് നടക്കുന്ന, നാട്ടിലെ പെട്ടിപ്പടി നടത്തിയവനൊക്കെ കുറച്ച് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അയാൾ ഡോക്ടർ ആവുകയാണ്. അങ്ങനെ നടക്കുന്ന ഒരു കേരളമാണിത്. ഈ ഈ കമന്റേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പുകിലുണ്ടാക്കി. തുടക്കത്തിൽ അവർ കേരളത്തിൽ നിന്നുള്ള സന്തോഷ് കുമാറിനെ പോലുള്ള ഡോക്ടർമാരുടെ പിന്തുണ വാങ്ങിച്ചിരുന്നു. അവരാണ് മരണത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടായത് അവിടെയാണെങ്കിൽ രണ്ടാമത് ഏറ്റവും കൂടുതൽ മരണം ഉണ്ടായത് കേരളത്തിലാണ്. ഈ മരണസംഖ്യ സുപ്രീം കോടതി ചെവിക്ക് പിടിക്കുന്ന ദിവസം വരെ മരണസംഖ്യ മറച്ചു വെച്ചത് എത്ര അധാർമികമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. കോവിഡ് വന്ന് മരി, അതാണ് ഞാൻ കാരശ്ശേരി മാഷ പോലുള്ള ആളുകളോട് പറയുന്നുണ്ട്. ഈ ഈ കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്നത് മഹതിയാണെന്ന് പറയുന്നതിന് മുമ്പ് ഇത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ വസ്തുത കാണണം. കോവിഡ് വന്ന് മരിച്ച ആളുകൾക്ക് കിട്ടാവുന്ന നിരവധി ധനസഹായങ്ങളും മറ്റുമുണ്ട്. സുപ്രീം കോടതി അന്ന് അങ്ങനെ ഒരു വിധി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എത്ര ആയിരം കോവിഡ് മരണങ്ങൾ കേരളത്തിൽ മറച്ചു വെക്കപ്പെടുമായിരുന്നു. ഇതൊക്കെ ചെയ്ത ഒരാളാണ് പോയിട്ട് മത്സരിക്കുന്നത്.
സത്യത്തിൽ ഊതിപ്പെരുക്കിയ വ്യക്തിത്വമാണല്ലോ കെ കെ ശൈലജ എന്ന പിന്നെ വടകര സ്ഥാനാർത്ഥിയുടേതെന്ന് ആലോചിക്കുമ്പോൾ നമുക്കിപ്പോൾ ദുഃഖം തോന്നുന്നുണ്ട്. നിപ്പ വൈറസ് വന്നപ്പോൾ സജീവമായി രംഗത്തിറങ്ങി എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ. അന്ന് വളരെ നല്ല ഒരു പ്രവർത്തനം നടത്തി വയ്ക്കാൻ കഴിഞ്ഞു. അന്ന് നമ്മുടെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ശക്തി കൊണ്ടും അവരുടെ കഴിവ് കൊണ്ടുമാണ്. പക്ഷേ ഉമേഷ് ബാബു പറഞ്ഞു വച്ച ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ കാണണം. നമ്മൾ കോവിഡ് വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം മരണത്തെ ഒളിപ്പിച്ചു വെച്ച ഒരു പിന്നെ ഭരണാധികാരിയാണ് കെ കെ ശൈലജ എന്നത് നമ്മൾ കാണേണ്ടതാണ്. നമ്മൾ എന്തോ വലിയ കോവിഡിനെ വളരെ പ്രതിരോധിച്ചു, നിപ്പയെ പ്രതിരോധിച്ചു, അങ്ങനെ വലിയൊരു ടീച്ചറമ്മയാണ് ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഈ ഉമേഷ് ബാബുവിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ അദ്ദേഹം പറയുന്ന കണക്കുകൾ നമ്മൾ നോക്കുക. അതായത് ഇന്ത്യയിലെ രണ്ടാമത്തെ മരണം, ഏറ്റവും അധികം ജനങ്ങൾ കോവിഡ് ബാധിച്ചു മരിച്ച രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ് എന്നതാണ് യഥാർത്ഥ രേഖ. അതായത് അതും സുപ്രീം കോടതി ഈ രേഖകൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ കെ കെ ശൈലജയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യവകുപ്പ് ഈ മരണസംഖ്യ പുറത്തുവിട്ടത്. അതുവരെ മരണസംഖ്യ ഒളിപ്പിച്ചു വയ്ക്കുകയായിരുന്നു. ആർക്ക് വേണ്ടിയാണ് ഇത് ഒളിപ്പിച്ച് വെച്ചത്? അപ്പൊ ജനങ്ങളുടെ മുന്നിൽ ആ ഒരു ഇമേജ് ഇങ്ങനെ വലിയ ഒരു ഇമേജ് പി ആർ വർക്കൊക്കെ നടത്തി ഇമേജ് ഉണ്ടാക്കുക, യാഥാർത്ഥ്യങ്ങൾ മറച്ചു വയ്ക്കുക. അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ യാഥാർത്ഥ്യങ്ങൾ പച്ചയ്ക്ക് മറച്ചു വയ്ക്കാൻ ശ്രമിച്ച ആളാണ് കെ കെ ശൈലജ എന്നാണ് ഉമേഷ് ബാബു പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് ഒരു ഒരു അന്തം വിട്ടു പോകും. കാരണം ആദ്യത്തെ രണ്ട് മഹാരാഷ്ട്രയാണ് ഏറ്റവും അധികം കോവിഡിൽ മരണം സംഭവിച്ചത്. രണ്ടാമത്തെ സംസ്ഥാനം ഇവിടെ ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്ന ഈ കേരളത്തിൽ കോവിഡിനെ അതിശക്തമായി പ്രതിരോധിച്ച ക്യാപ്റ്റൻ ഉണ്ടായിരുന്ന നാട് എന്ന് ഇവർ പിന്നെ പി ആർ വർക്കിലൂടെ പ്രചരിപ്പിക്കുന്ന നാട്ടിൽ രണ്ടാമത്തെ സംസ്ഥാനം, കോവിഡ് മരണത്തിൽ രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ് എന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. അത് പിന്നെ സുപ്രീം കോടതിയിൽ അറിയിച്ച വിവരമാണ് നമ്മൾ കാണുന്നത്. ആ ഉമേഷ് ബാബുവിന്റെ വാക്കുകൾ തീർച്ചയായിട്ടും കേരള ജനത ശ്രദ്ധിക്കേണ്ട വാക്കുകൾ തന്നെയാണ്.